ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിത് എൻ്റെ അച്ചൂട്ടിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ, അൽമാസിൽ. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അച്ചൂട്ടി വീണിട്ട് ആകെ തലയൊക്കെ പൊട്ടി ബ്ലഡൊക്കെ വന്നിട്ട് അഡ്മിറ്റ് ആയിരുന്നു അൽമാസിൽ കേട്ടോ. അപ്പോൾ 15 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാം, 10 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഞാനും മിക്കിയും അച്ചുട്ടിയും കൂടി പോവാണ് കേട്ടോ. മറ്റവരെല്ലാവരും സ്കൂൾക്ക് പറഞ്ഞതിന് ശേഷം
സ്കൂൾക്ക് പോവാതെ കള്ളത്തരം കാട്ടിയതാണ് ഓള്, അല്ലേ? ഏ അച്ചുട്ടി, നോക്ക്, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക വേണേ. നോക്ക്, സ്കൂളിന് സമ്മാനൊക്കെ കിട്ടുന്ന അറിയുന്നേ. അപ്പൊ ഓള് പോവാൻ നിക്കായിരുന്നേ. അച്ചുട്ടി ഇങ്ങോട്ട് നോക്കേ. അതാ മുണ്ടു കേട്ടാ. അച്ഛ കള്ളത്തരം എന്ന് പറഞ്ഞിട്ട് ഈറടിച്ചിട്ടുണ്ട്. അതാണ് ഓളെ മുഖം അങ്ങനെ, ഓളെ മുഖം.
അൽഹംദുലില്ലാ, പിന്നെ അച്ചുട്ടിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ സുഖമായിക്കുന്നുണ്ട്. അവിടുന്ന് ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം വല്ലാണ്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും 15 ദിവസം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ കാണിക്കാനായിട്ട് പോണത്. കുട്ടികൾ ചോറും കൂട്ടാനും ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം കേട്ടോ 12:30 1 മണി ആവാനായിക്കണ്ടോ ഞങ്ങൾ പെരയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ കോട്ടക്കലെ അൽമാസിലാണ് കേട്ടോ ഞാൻ ഓളെ കാണിച്ചിരുന്നത്. അപ്പോൾ ആ ഡോക്ടർ അവിടെ ഒരു ഷാനവാസ് ഡോക്ടറുണ്ട്, ന്യൂറോളജി സർജനാണ് കേട്ടോ തലൻ്റെ. അപ്പോൾ അയാളെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ എത്തി. രാവിലെ തന്നെ ബുക്ക് ചെയ്തതായിരുന്നു കേട്ടോ. 28-ാമത്തെ നമ്പറും കിട്ടിയെന്ന്. അപ്പോൾ ഇനി അവിടെ ചെന്ന് ഫീസൊക്കെ അടിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ടോക്കണൊക്കെ എടുത്ത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഇക്ക അവിടെ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ എന്താണ് ഭയങ്കര സീരിയസ് പേഷ്യൻസൊക്കെ വന്നതുകൊണ്ട് തന്നെ കുറേ സമയം പിടിച്ചിട്ട് ഓരോരുത്തർ ടോക്കൺ എടുത്ത് കയറാനായിട്ട്. അപ്പം അങ്ങനെ അച്ചുട്ടിക്കാണെങ്കിലോ മൊബൈൽ വേണം, അല്ലെങ്കിൽ ഒക്കെ ഇതായിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒറ്റയ്ക്ക് അതുകൊണ്ട് മടിയുണ്ടാവും, വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഫോണിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഫോണും പറ്റണില്ല കേട്ടോ. ഫോണിൽ ഞാനിവിടെ വൈഫൈ വെച്ചതുകൊണ്ട് പിന്നെ ഫോണിൽ നെറ്റ് എപ്പോഴെങ്കിലേ കയറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഫോണില്ലാത്തതുകൊണ്ട് ഫോണും വേണ്ട, അങ്ങനെ കുറുമ്പും കാട്ടി ഇങ്ങനെ കുത്തിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഡോക്ടറെ ലിസ്റ്റൊക്കെ എടുത്തിട്ടാണ്. ഞങ്ങൾ 28-ാമത്തെ ടോക്കണാണ്. അപ്പോൾ ഇപ്പോൾ 10 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും വെയിറ്റിംഗ് ആണ്, ഭയങ്കര തിരക്കാണ് ഇന്നിട്ടാ. അപ്പം ഇക്കാനങ്ങോട്ട് പരീക്കനെ പറഞ്ഞേക്കട്ടെ, ഇക്കൊക്കെ സ്കൂൾ ട്രിപ്പ് ഉള്ളതല്ലേ. അപ്പോൾ പരീക്ക് പറഞ്ഞേക്കാനായിട്ട് നിൽക്കുകയാണ്. അച്ചുട്ടിക്ക് അപ്പോത്തിന് ഭയങ്കര ദാഹം തുടങ്ങി. അച്ചു ഒരു ഹായ് പറഞ്ഞേ. ഇതാ അച്ചുട്ടി തെറ്റിക്കണ. അച്ചുട്ടിക്ക് അപ്പോത്തിന് ഭയങ്കര ദാഹമാണല്ലോ, ദാഹിക്കണൂന്ന്. വെള്ളം കുടിച്ചിട്ടില്ലല്ലോ ഓള്. കഞ്ഞി കുടിച്ച് പോന്നാണ് ഓള്, വെള്ളം കുടിച്ചിട്ടില്ലാന്ന്. അപ്പോൾ ഓക്ക് ഭയങ്കര ദാഹം എന്ന് പറയുന്നുണ്ട്. വെള്ളോ? ആ, എന്നാ ഞാൻ ഓക്കൊരു ലൈമൊക്കെ ഒന്ന് വാങ്ങി കൊടുക്കട്ടെ കേട്ടാ. അപ്പോൾ ഇപ്പോഴൊന്നും തീരും തോന്നണില്ല. നേരം ഇവിടെ 2:30 മണിയാവാനായിട്ടാ. ഞങ്ങളോട് 2 മണിയാകുമ്പോഴത്തെ എത്താൻ പറഞ്ഞു. ഞങ്ങൾ 1:30-ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം നേരം ഇവിടെ 2:30 3 മണി ആവാറായിക്കണ്. ഇക്കാക്ക് 3:45-ന് സ്കൂൾ ട്രിപ്പ് എടുക്കാണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇക്ക പെട്ടെന്ന് തന്നെ പോവാണ് കേട്ടാ. അപ്പോൾ ഏതായാലും എപ്പോഴാണ് ഇവിടുന്ന് പോവാന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്നതിൻ്റെ മുമ്പൊന്നും എത്തൂല, സ്കൂളിട്ട് എത്തിയിട്ട് തന്നെ എത്തുണ്ടാവുള്ളൂ.
അച്ചുട്ടിക്ക് കുഴങ്ങിക്കണ, ഞാൻ ഓക്ക് എന്തെങ്കിലും വെള്ളം പോയി വാങ്ങി കൊടുക്കട്ടെ കേട്ടോ. എന്താ വേണ്ടി പറയാ? ഓക്കെ, ലൈമോ ചായേ ജ്യൂസോ വെള്ളോ എന്താ വേണ്ടി? ഈ ചെരുപ്പ് നൂരുകാണ്ടി ഒടുക്ക പഠിച്ചോണ്ട് പോണ്ട്. ഓക്ക് ഭയങ്കര ദാഹല്ലോ. ഇങ്ങോട്ട് എത്തിയപ്പോതിന് ഓക്ക് ദാഹം തുടങ്ങിക്കണ്. ഞാൻ എന്താ വേണ്ടി എനിക്ക് പറ? ലൈമോ ഫ്രൂട്ടിയോ? ഫ്രൂട്ടി മതിയാ? നടക്ക, ഫ്രൂട്ടി തരാം, നടക്ക നടക്ക. ഇനി ഇപ്പൊ ഫ്രൂട്ടിയൊക്കെ വാങ്ങി കൊടുത്ത് ഇനി ഓളെ ദാഹമൊക്കെ ഇപ്പം മാറും. ഇവിടെ ഇരുന്ന് കുടിച്ചോ, ഇവിടെ ഇരുന്ന് കുടിച്ചോ. അത് കുടിച്ചാളാ. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് വൈകുന്നേരം 6 മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങളിവിടെ പുറത്തിറങ്ങിയത് കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഇപ്പം ചായയും പഴംപൊരിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഓളും ഞാനും കൂടി ഓരോ പഴംപൊരിയും ലൈമും ഇങ്ങോട്ട് കുടിച്ചിട്ടാ. എന്നിട്ട് ഞങ്ങൾ പെരീക്ക് മടങ്ങാൻ പോവാണ്. ഇക്കല്ല, ബസ്സിന് പോകണം അവിടേക്ക്. റോട്ടിൽ അങ്ങാടിയിൽ ഞങ്ങൾ അങ്ങാടിയിലെത്തിയിട്ട് ഇക്ക വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 6 മണിയായിട്ടാണ് ഞങ്ങളിവിടുന്ന് ഇറങ്ങി. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒഴിവായത്. ഇപ്പോൾ ഡോക്ടറൊക്കെ കാട്ടി ഇക്ക പോയിക്കണ്. അങ്ങനെ ചെങ്കട്ടിക്കുള്ള ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മലപ്പുറം മഞ്ചേരി ബസ്സിന് കയറിയാൽ ഞങ്ങൾ അങ്ങാടിയിൽ പോയി ഇറങ്ങാം കേട്ടോ. അപ്പോൾ അവിടുന്ന് അൽമാസിന്റെ അടുത്ത് തന്നെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞാനും അച്ചുട്ടിയും കൂടി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഓട്ടോ പിടിക്കണക്കാട്ടി നല്ലതാണ് ബസ്സിന്. ഇവിടുന്ന് ബസ്സിന് കയറി നല്ല സീറ്റും ഉണ്ടാവും. അപ്പോൾ ഈ നേരമൊക്കെ വല്ലാണ്ട് തിരക്കൊന്നും ഉണ്ടാവില്ല. അങ്ങനെ സ്റ്റോപ്പിലെത്തി കുറച്ച് നിന്നപ്പോൾ തന്നെ ഞങ്ങൾ ബസ് കിട്ടിയിട്ട് 10 മിനിറ്റ് 10-ന്റെ ഇടവിട്ട് ബസ് ഉണ്ടാവും മലപ്പുറം തിരൂരിൽ നിന്ന് മലപ്പുറം മഞ്ചേരി ഇട്ടാം. അപ്പോൾ അതിലാണ് ഞങ്ങൾ കയറൽ. അപ്പോൾ അതാവുമ്പോൾ ഞങ്ങൾ അങ്ങാടിയിലാണ് പോയിട്ട് ഇറങ്ങാം.
എന്റെ അച്ചു ബസ്സിൽ നിന്ന് എന്തോരം ഉറക്ക്. ഇപ്പൊ ഇജ്ജ് വരുന്നുണ്ടല്ലോ, പോവാ, ഞാൻ നടക്ക. അല്ല, എന്റെ അച്ചു നല്ലൊരു ഉറക്കം ഉറങ്ങി ഗൈസ്. ഇതാണ് ഞങ്ങളെ അങ്ങാടി. എന്താ ഗൈസ്, ഞങ്ങൾ ഇക്കാനെ ബസ് ഇറങ്ങിയിട്ട് ഇക്കാനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ ഞങ്ങളെ റോട്ടിൽ ഇങ്ങനെ നടന്ന് പോരാണ്. അച്ചുട്ടിക്ക് നടക്കാൻ വെജാറുണ്ട്. കാരണം ആ ഭയങ്കര തിരക്കാണ്.
ഹായ്. അപ്പം അങ്ങനെ പെരയിലെത്തിയിട്ടാ വൈകുന്നേരം 7 മണി ആയിക്കണ് പെരയിൽ മടങ്ങിയെത്താ. അച്ചുട്ടി അതാ ഉറക്കം നിൽക്കണ്. ബസ്സിൽ നിന്ന് കുറച്ച് നേരം ഓളിങ്ങനെ നല്ലോണം ഉറങ്ങിയിട്ടാ. ബസ്സിൽ നല്ല സീറ്റൊക്കെ കിട്ടിയിരുന്നു, സുഖമായിട്ട് പോകുന്നു, തിരക്കൊന്നുമില്ലായിരുന്നു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഡോക്ടറെ കണ്ട്, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ റാഹത്തായിക്കണ്. അപ്പം ഇനി ഓക്ക് ഇനി ബുദ്ധിമുട്ട്, ഇനി ജലദോഷം പനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ചെവിന്നും അതുപോലെ തന്നെ മൂക്കുന്നൊക്കെ അച്ചൂടെന്നാ ചെവിന്നും മൂക്കുന്നൊക്കെ ഇനി എന്തെങ്കിലും ബ്ലഡോ അതുപോലെ തന്നെ ഈ നീരൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഴപ്പങ്ങളൊന്നും അച്ചുട്ടിക്ക് ഇല്ല എന്ന് പറഞ്ഞ്. പിന്നെ അപ്പം അങ്ങനത്തെ ഞങ്ങൾ അച്ചുട്ടി ഇപ്പം ഹാപ്പി ആയിക്കണ. ഇനി കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി വീണത് ശ്രദ്ധിക്കണം. അതേമാതിരി തന്നെ വീണിട്ടന്ന് ബോധമൊക്കെ പോയിന്നല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്ലഡ് തലവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത കുഴപ്പങ്ങളൊന്നും പോക്കില്ല. അപ്പം ഏതായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.